ക്രൂശിൽ നീ എല്ലാം ചെയ്തല്ലോ, ക്രൂശിൽ നീ എല്ലാം തന്നല്ലോ, ക്രൂശിൽ നീ എല്ലാം ചെയ്തല്ലോ, ക്രൂശിൽ നീ എല്ലാം തന്നല്ലോ. ഒന്നും ഞാൻ ചോദിക്കില്ലിനി, എല്ലാം ഞാൻ നൽകിടാ. ഒന്നും ഞാൻ ചോദിക്കില്ലിനി, എല്ലാം ഞാൻ നൽകിടാ.
ഹല്ലേലൂയ. ഞാൻ കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. നമുക്ക് ദൈവവചനം പഠിക്കുവാനായിട്ട് കർത്താവ് നൽകിയിരിക്കുന്നൊരു അവസരമാണല്ലോ. അതിനാധാരമായിട്ട് വേദപുസ്തകത്തിൽ നിന്ന് രണ്ട് വാക്യങ്ങൾ, ഒരേ വാക്യങ്ങൾ തന്നെ കർത്താവ് യേശു കർത്താവ് രണ്ട് സ്ഥലങ്ങളിലായിട്ട് ഉപയോഗിച്ചിരിക്കുന്ന ഭാഗം മത്തായിയുടെ സുവിശേഷം അതിൻ്റെ പത്തൊൻപതാമത്തെ അധ്യായം മുപ്പതാമത്തെ വാക്യം. മത്തായിയുടെ സുവിശേഷം പത്തൊമ്പതാം അധ്യായം അതിൻ്റെ മുപ്പതാമത്തെ വാക്യം. എങ്കിലും മുമ്പന്മാർ പലർ പിമ്പന്മാരും പിമ്പന്മാർ മുമ്പന്മാരുമാകും. മത്തായിയുടെ സുവിശേഷം ഇരുപതാം അധ്യായം അതിൻ്റെ പതിനാറാമത്തെ വാക്യം. ഇങ്ങനെ പിമ്പന്മാർ മുമ്പന്മാരും മുമ്പന്മാർ പിമ്പന്മാരുമാകും. രണ്ട് ഭാഗത്ത് കർത്താവ് ഒരേ വാക്കുകളോട് ഉപയോഗിച്ചിരിക്കുകയാണ്, ഒരേ വാക്യം ഉപയോഗിച്ചിരിക്കുകയാണ്. മത്തായിയുടെ സുവിശേഷം പത്തൊമ്പതാം അധ്യായം മുപ്പതാം വാക്യത്തിൽ കർത്താവ് പറഞ്ഞു, എങ്കിലും മുമ്പന്മാർ പലരും പിമ്പന്മാരും പിമ്പന്മാർ മുമ്പന്മാരുമാകും. അതേ വാക്ക് തന്നെ ഇരുപതാം അധ്യായത്തിന്റെ പതിനാറാം വാക്യത്തിൽ ഇങ്ങനെ പിമ്പന്മാർ മുമ്പന്മാരും മുമ്പന്മാർ പിമ്പന്മാരുമാകും. ഇത് രണ്ടും പറയുന്നത് രണ്ട് സാഹചര്യമാണ്. ആദ്യം പറയുന്നത് ഒരു ഒരു സംഭവത്തിന് ശേഷമാണ്, ഒരു കാര്യം അവിടെ നടക്കുകയാണ്, ഒരു ഇവന്റാണ്. ആ ഇവന്റിന് ശേഷം, അല്ലെങ്കിൽ ഒരു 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 കർത്താവിൻ്റെ കർത്താവ് ഒരു ഒരു വ്യക്തിയെ കണ്ടതിന് ശേഷം അതിനുശേഷം നടന്ന ചില കാര്യങ്ങൾക്ക് ഒടുവിലായിട്ട് പറയുകയാണ്. രണ്ടാമത് പറയുന്നത് ഒരു ഉപമയുടെ ഒരു കൺക്ലൂഷൻ എന്ന നിലയിലാണ്, ഒരു ഉപമയുടെ കൺക്ലൂഷൻ. ഇരുപതാം അധ്യായത്തിലാണ് നമ്മൾ ഉപമ കാണുന്നത്. ഈ ഇരുപതാം അധ്യായത്തിൽ ഈ ഉപമ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു വളരെ അറിയാവുന്ന ഒരു ഉപമയാണ്. ഒരു വ്യക്തി അയാളുടെ മുന്തിരിത്തോട്ടത്തിലേക്ക്, അതിൻ്റെ വീട്ടുടയവൻ അതിൻ്റെ മുന്തിരിത്തോട്ടത്തിലേക്ക് ആളുകളെ, ജോലിക്കാരെ ക്ഷണിക്കുന്ന ഒരു ഭാഗമാണ് നമ്മളവിടെ കാണുന്നത്. ക്ഷണിച്ചതിന് ശേഷം പല സമയങ്ങളിലായിട്ടാണ് അത് ക്ഷണിക്കുന്നത്. എന്നാൽ ഏറ്റവും ഒടുവിൽ അവർക്ക് പ്രതിഫലം വീതിക്കുന്നതായ സമയത്ത് എല്ലാവർക്കും ഒരേപോലെ തന്നെ പ്രതിഫലം കൊടുക്കുന്നതായ ഒരു ഭാഗമാണ് നമ്മളവിടെ കാണുന്നത്. അതിന് ഒടുവിലായിട്ടാണ് പറയുന്നത്, എങ്കിലും ഇങ്ങനെ പിമ്പന്മാർ മുമ്പന്മാരും മുമ്പന്മാർ പിമ്പന്മാരുമാകും. എന്നാൽ ഈ ഉപമ പറയുന്നതിനുള്ള സാഹചര്യം എന്താണ്? അതാണ് നമ്മൾ പത്തൊൻപതാം അധ്യായത്തിൽ കാണുന്നത്. പത്തൊൻപതാം അധ്യായത്തിൽ ധനികനായ ഒരു യുവാവ് യേശു കർത്താവിൻ്റെ അടുക്കൽ വരുന്ന ഭാഗമാണ് നമ്മൾ കാണുന്നത്. അവൻ വന്ന് നിത്യജീവനെ അവകാശമാക്കുവാനായിട്ട് ഞാൻ എന്ത് ചെയ്യണമെന്ന് ചോദിക്കുന്നു. നിത്യജീവനെ അവകാശമാക്കുവാൻ കൽപ്പനകൾ അനുസരിക്കണമെന്ന് കർത്താവ് പറയുന്നു. അവൻ പറഞ്ഞു, കൽപ്പനയെല്ലാം ഞാൻ അനുസരിക്കുന്നുണ്ട്. ഒടുവിൽ കർത്താവിനോട് പറഞ്ഞു, എങ്കിലും നിനക്കൊരു കുറവുണ്ട്, നീ നിനക്കുള്ളത് വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുക, എന്നാൽ സ്വർഗ്ഗത്തിൽ നിനക്ക് നിക്ഷേപം ഉണ്ടാകും, പിന്നെ വന്നെന്നെ അനുഗമിക്കുക. എന്നാൽ ഇവൻ വളരെ സമ്പത്തുള്ളവനാകൊണ്ട് ദുഃഖിച്ച് മടങ്ങിപ്പോയി. ദുഃഖിച്ച് മടങ്ങിപ്പോയി കഴിഞ്ഞപ്പോൾ അവൻ്റെ മടങ്ങിപ്പോക്കിന് ശേഷം പത്രോസ് കർത്താവിനോടൊരു ചോദ്യം ചോദിക്കുകയാണ്, ഞങ്ങൾ സകലവും വിട്ട് നിന്നെ അനുഗമിച്ചു, എന്നാൽ ഞങ്ങൾക്ക് എന്താണ് കിട്ടാൻ പോകുന്നത്? അങ്ങനെ ഞങ്ങൾക്ക് എന്ത് കിട്ടും എന്ന് ചോദിച്ചപ്പോൾ കർത്താവ് എന്തൊക്കെ കിട്ടുമെന്ന് പറയുന്നു. ഏറ്റവും ഒടുവിൽ അവരോട് പറയുകയാണ്, എങ്കിലും പിമ്പന്മാർ മുമ്പന്മാരും മുമ്പന്മാർ പിമ്പന്മാരുമാകും. ആ എങ്കിലും എന്നുള്ള വാക്ക് വളരെ പ്രസക്തമായ ഒരു വാക്കാണ്. ഞങ്ങൾക്ക് എന്ത് കിട്ടുമെന്ന് യേശുവിനോട് പത്രോസ് ചോദിക്കുമ്പോൾ, നിനക്ക് ലഭിക്കാനുള്ളത് ലഭിക്കും, പക്ഷെ നീ പ്രതീക്ഷിക്കാത്ത ചില കാര്യങ്ങൾ സംഭവിക്കും. എന്താണ് പ്രതീക്ഷിക്കാത്ത കാര്യം? നീ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ആളുകൾക്ക് നിനക്ക് ലഭിക്കുന്നതിനേക്കാൾ കൂടുതൽ പ്രതിഫലം ലഭിക്കും. അതാണ് അവിടെ പറയുന്നത്. അപ്പോൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ചില കാര്യം സംഭവിക്കുമെന്ന് കർത്താവ് ഓർപ്പിക്കുകയാണ്. സംതിങ് അൺഎക്സ്പെക്റ്റഡ്, അപ്രതീക്ഷിതമായ ചില കാര്യങ്ങളാണ് പ്രതിഫലം വിഭജി വിഭജിക്കുമ്പോൾ സംഭവിക്കാൻ പോകുന്നത്. പ്രതിഫലം വിഭജിക്കുമ്പോൾ എന്ന് തന്നെയല്ല, നമ്മൾ സ്വർഗത്തിൽ ചെന്ന് കഴിഞ്ഞാലും ഒത്തിരി അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ നടക്കും. സ്വർഗത്തിൽ എന്താണ് അവിചാരിതമായ അല്ലെങ്കിൽ അപ്രതീക്ഷിതമായ കാര്യമെന്ന് ചോദിച്ചാൽ, ഒരു കാരണവശാലും സ്വർഗത്തിൽ കാണാതിരിക്കത്തില്ല എന്ന് നമ്മൾ ചിന്തിക്കുന്നു, അല്ലെങ്കിൽ നമ്മൾ സ്വർഗത്തിന്റെ സിംഹാസനത്തിൽ, യേശുവിന്റെ സിംഹാസനത്തിന്റെ ഏറ്റവും ക്ലോസ് ആയിട്ടിരിക്കുമെന്ന് ചിന്തിക്കുന്ന പല ആളുകളെയും നമ്മളവിടെ കാണത്തില്ല. അതാണ് അവിടെ ചെല്ലുമ്പോൾ സംഭവിക്കുന്ന അപ്രതീക്ഷിതമായ ഒരു കാര്യം. നമ്മൾ പ്രതീക്ഷിച്ച പല ആളുകളെ അവിടെ കാണത്തില്ല. രണ്ടാമത്തെ കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ഒരിക്കലും അവിടെ ചെല്ലുമെന്ന് പ്രതീക്ഷിക്കാത്ത പല ആളുകളും അവിടെ കർത്താവിൻ്റെ സിംഹാസനത്തിൻ്റെ അടുത്ത് കയറി ഇരിക്കുന്നത് നമ്മൾ കാണും. ഇതാണ് രണ്ടാമത്തെ അപ്രതീക്ഷിതമായ കാര്യം. ഇത് രണ്ടും കഴിയുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാകുന്നൊരു സംശയമുണ്ട്, കർത്താവ് ഇന്നാരിന്നാരൊക്കെ വന്നില്ലെങ്കിൽ പിന്നെ ഞാൻ എങ്ങനെയാണ് ഇവിടെ വന്നത്? കാര്യം എന്നേക്കാൾ വിശുദ്ധരെന്നും എന്നേക്കാൾ അധ്വാനിക്കുന്നവരെന്നും എന്നേക്കാൾ സുവിശേഷ വേലയിൽ മുന്തി വന്നവരെന്നും ഒക്കെ ചിന്തിച്ച ആളുകളെ ഞാനിവിടെ കാണുന്നില്ലല്ലോ, പിന്നെ ഞാനെങ്ങനെ ഇവിടെ വന്നത്? അതിനുത്തരം ഒന്നേ ഉള്ളൂ, അതൊരു ദൈവകൃപയാണെന്ന് ചിന്തിച്ചാൽ മതി, അല്ലാതെ വേറെ ഒന്നുമില്ല. നമ്മുടെ എന്തെങ്കിലും പ്രത്യേകത കൊണ്ടൊന്നുമല്ല, പ്രത്യുത ദൈവത്തിൻ്റെ കരുണ കൊണ്ട് ദൈവം നമ്മളെ എന്താണ്, ദൈവത്തിൻ്റെ കാരുണ്യം നമ്മുടെ മേലുണ്ടായിരുന്നത് കൊണ്ട് നമുക്ക് അവനോട് ചേർന്ന് നിൽക്കുവാൻ കഴിഞ്ഞു. അല്ലാതെ നമ്മുടെ ശക്തി കൊണ്ടോ നമ്മുടെ കഴിവുകൾ കൊണ്ടോ ഒന്നും നമ്മളവിടെ ചെന്നു എന്നാരും ചിന്തിക്കേണ്ട. അവൻ്റെ കൃപ.
അവൻ്റെ ആ കൃപയുടെ, അല്ലെങ്കിൽ ആ കൃപ എന്താണെന്ന് മനസ്സിലാക്കുമ്പോഴാണ് അവനോടുള്ള സ്നേഹം നമുക്ക് വർദ്ധിച്ചു വരുന്നത്. പല സമയത്തും ഉണ്ടാകുന്നൊരു വലിയ പ്രശ്നം, ഇന്ന് ദൈവകൃപയെക്കുറിച്ച് വേണ്ടത്ര പ്രസംഗങ്ങളോ മറ്റുള്ള കാര്യങ്ങളോ ഉണ്ടാകുന്നില്ല. പക്ഷേ കഴിഞ്ഞ നാളുകളിലൊക്കെ നമുക്കിപ്പോൾ ആകെപ്പാടെ കൃപ എന്നുള്ള വാക്ക് തന്നെ കേൾക്കുന്നത് തിരുവത്താഴത്തിന് ആശ്ചര്യമേ എന്ന് പറഞ്ഞ് കൃപയേ കൃപയേ അതിങ്ങനെ പാട്ടുപാടി പോകുന്നുള്ളതല്ലാതെ കൃപ എന്താണെന്ന് ഇപ്പം നമ്മൾ കൂടുതൽ കേൾക്കുന്നത് വിശ്വാസം എന്നുള്ള വാക്കാണ്. അല്ലാതെ കൃപ എന്നുള്ള വാക്ക് ഇപ്പം വളരെ കുറച്ച് മാത്രമേ നമ്മൾ കേൾക്കുന്നുള്ളൂ. എന്നാൽ കൃപയുടെ മാഹാത്മ്യം തിരിച്ചറിയുന്ന തിരിച്ചറിഞ്ഞിരുന്ന ഒരു വ്യക്തിയായിരുന്നു നമുക്കറിയാവുന്നതുപോലെ ജോൺ ന്യൂട്ടൺ എന്ന് പറയുന്ന പ്രസിദ്ധനായ ഗാനരചയിതാവ്. അദ്ദേഹത്തിന്റെ വളരെ പ്രശസ്തമായ ഒരു ഗാനത്തിൽ അദ്ദേഹം പറയുന്നുണ്ട് എന്താണ് അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ കൃപ എങ്ങനെയാണ് പ്രവർത്തിച്ചതെന്ന്. ആ പാട്ടിങ്ങനെയാണ്: It was grace that taught my heart to fear, and grace my fears relieved. How precious did that grace appear the hour I first believed. Amazing grace, how sweet the sound that saved a wretch like me. I once was lost, but now am found. Was blind, but now I see. എത്ര അമേസിംഗ് ആണ്, അല്ലെങ്കിൽ എത്ര അത്ഭുതകരമാണ്, എത്ര ആശ്ചര്യകരമാണ് ദൈവം നമ്മളോട് കാണിച്ച കൃപ. വാസ്തവത്തിൽ ഈ പാട്ടിന്റെ അർത്ഥം ഇതാണ്: It was grace that taught my heart to fear. എന്നെ ഭയപ്പെടാൻ പഠിപ്പിച്ചത് തന്നെ വാസ്തവം പറഞ്ഞു കഴിഞ്ഞാൽ കൃപയാണ്. എന്നെ ഭയത്തിൽ നിന്ന് വിടുവിച്ചതും ദൈവകൃപയാണ്. അത് വളരെ വളരെ അർത്ഥസമ്പുഷ്ടമായ കാര്യം. ദൈവത്തെയോ ദൈവികതയോ ഒന്നും ഭയമില്ലാതെ ജീവിച്ചിരുന്ന ഒരു കാലഘട്ടം നമുക്കുണ്ടായിരുന്നു. നിത്യതയെക്കുറിച്ചുള്ള ചിന്തയില്ലാതെ ജീവിച്ചൊരു കാലം ഉണ്ടായിരുന്നു. പക്ഷേ ദൈവത്തെ ഭയപ്പെടാൻ പഠിപ്പിച്ചത് ആരാണ്? കൃപയാണ്. It was grace that taught my heart to fear. ആരാണ് ഈ ഭയത്തിൽ നമ്മളെ വിടുവിച്ചത്? അതും കൃപയാണ്. Hallelujah. It was grace that taught my heart to fear, and grace my fears relieved. How precious did that grace appear the hour I first believed. വിശ്വസിക്കുവാൻ നമുക്ക് ദൈവം നൽകിയ ആ കൃപ.
പക്ഷെ ഇവിടെ കൃപയുടെ മാഹാത്മ്യത്തെ കുറിച്ച് പഠിപ്പിക്കുമ്പോൾ, നമ്മൾ മനസ്സിലാക്കുമ്പോൾ, ഈ പാരബിളില് നമ്മൾ ദൈവകൃപ എത്ര വൈവിധ്യത്തോടു കൂടെയാണ് ഇടപെടുന്നത് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ആ കൃപയോടുള്ള ആളുകളുടെ പ്രതികരണം കൂടെ നമ്മളവിടെ കാണുന്നുണ്ട്. ഈ പ്രതി ഈ പാരബിൾ നമ്മൾ പഠിക്കുന്നതിന് മുമ്പായിട്ട് ഇതിന്റെ ബാക്ക്ഗ്രൗണ്ട് നമുക്കൊന്ന് പഠിക്കാം, എന്നാലേ അതിന്റെ ആ പാരബിൾ കറക്റ്റായിട്ട് മനസ്സിലാക്കാനായിട്ട് പറ്റത്തുള്ളൂ. ഇതിന്റെ ബാക്ക്ഗ്രൗണ്ട് നമുക്കറിയാവുന്നതുപോലെ രണ്ട് ഭാഗങ്ങൾ നമ്മൾ അതിനെ മാറി മാറി എടുക്കുകയാണ്. മത്തായിയുടെ സുവിശേഷം പത്തൊൻപതാം അധ്യായത്തിന്റെ പതിനാറ് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള വാക്യങ്ങളിലും മർക്കോസിന്റെ സുവിശേഷം പത്താം അധ്യായത്തിന്റെ പതിനേഴ് മുതലുള്ള വാക്യങ്ങളിലും സെയിം കാര്യം ഒരുപോലെ തന്നെ പറയുന്നുണ്ട്. ഒരേ ഒരേ സമയത്ത് അല്ലെങ്കിൽ ഒരേ കാര്യം, അതായത് ഈ ധനികനായ യുവാവ് വന്ന യേശുവിന്റെ അടുത്ത് ഇടപെടുന്ന അല്ലെങ്കിൽ സംസാരിക്കുന്ന ഭാഗം വിവരിക്കാനായിട്ട് രണ്ട് സുവിശേഷകര് ഒരേ ഭാഗം തന്നെ ഉപയോഗിച്ചിട്ടുണ്ട്. എന്നാൽ മർക്കോസിന്റെ സുവിശേഷത്തിൽ കുറെ കൂടെ ഓരോ ഡീറ്റെയിൽസ്, ചില ചില മൈന്യൂട്ടായിട്ടുള്ള ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ മർക്കോസിന്റെ സുവിശേഷം കൂടെ ചേർത്ത് പഠിക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്. മർക്കോസിന്റെ സുവിശേഷം പത്താം അധ്യായത്തിന്റെ അതിന്റെ പതിനേഴ് മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ, അവൻ പുറപ്പെട്ട് യാത്ര ചെയ്യുമ്പോൾ ഒരുവൻ ഓടി വന്ന് അവന്റെ മുമ്പിൽ മുട്ടുകുത്തി, നല്ല ഗുരു, നിത്യജീവനെ അവകാശമാക്കുവാൻ ഞാൻ എന്ത് ചെയ്യണമെന്ന് അവനോട് ചോദിച്ചു. അതിനെ യേശു, എന്നെ നല്ലവനെന്ന് പറയുന്നത് എന്ത്? ദൈവം ഒരുവനല്ലാതെ നല്ലവൻ ആരുമില്ല. കൊല ചെയ്യരുത്, വ്യഭിചാരം ചെയ്യരുത്, മോഷ്ടിക്കരുത്, കള്ളസാക്ഷ്യം പറയരുത്, ചതിക്കരുത്, നിന്റെ അപ്പനെയും അമ്മയെയും ബഹുമാനിക്കുക എന്നീ കൽപ്പനകളെ നീ അറിഞ്ഞി അറിയുന്നുവല്ലോ എന്ന് പറഞ്ഞു. അവൻ അവനോട്, ഗുരു, ഇതൊക്കെ ഞാൻ ചെറുപ്പം മുതൽ പ്രമാണിച്ചു വരുന്നു എന്ന് പറഞ്ഞു. യേശു അവനെ നോക്കി അവനെ സ്നേഹിച്ചു. ഒരു കുറവ് നിനക്കുണ്ട്, നീ പോയി നിനക്കുള്ളതെല്ലാം വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുക, എന്നാൽ നിനക്ക് സ്വർഗ്ഗത്തിൽ നിക്ഷേപം ഉണ്ടാകും, പിന്നെ വന്നെന്നെ അനുഗമിക്കുക എന്ന് പറഞ്ഞു. അവൻ വളരെ സമ്പത്തുള്ളവനാകൊണ്ട് ഈ വചനത്തിൽ വിഷാദിച്ച് ദുഃഖിതനായി പോയിക്കളഞ്ഞു. നമുക്കറിയാവുന്ന ഭാഗമാണ്. പക്ഷെ ഇവിടെ പറയുന്ന ആദ്യത്തെ ആ ഭാഗം നമ്മളൊന്ന് ആലോചിച്ച് നോക്കി. ഈ യുവാവ് എത്ര വിനയമുള്ള വ്യക്തിയാണ്. അവൻ വഴിയിൽ വെച്ചാണ് യേശുവിനെ കാണുന്നത്, വീട്ടിൽ വെച്ചല്ല. നിങ്ങൾ ആലോചിക്കണം. വഴിയിൽ വെച്ച് അവൻ യേശുവിനെ കണ്ടപ്പോൾ, അതായത് അവൻ പുറപ്പെട്ട് യാത്ര ചെയ്യുമ്പോൾ ഒരുത്തൻ ഓടി വന്ന് അവന്റെ മുമ്പിൽ മുട്ടുകുത്തി. അവൻ വഴിയിൽ മുട്ടുകുത്തുകയാണ്. എത്ര വിനയമുള്ളതായ ഒരു വ്യക്തി, അല്ലെങ്കിൽ എത്ര ഭക്തിയോടുകൂടി അവൻ യേശുവിന്റെ സന്നിധിയിലേക്ക് വന്നു നിൽക്കുകയാണ്. എന്ന് തന്നെയല്ല, അവൻ യേശുവിനെ വിളിക്കുന്നത് നല്ല ഗുരു, നിത്യജീവനെ അവകാശമാക്കുവാൻ ഞാൻ എന്ത് ചെയ്യണം? വളരെ ഭക്തിയുള്ള, അല്ലെങ്കിൽ അവന്റെ ആ വാക്കുകൾ എത്ര എന്താണ് എത്ര ഹൃദയത്തിന്റെ ഉള്ളിൽ നിന്ന്, അത് കള്ളത്തരം പറയുന്നൊന്നുമല്ല, അല്ലാതെ എന്താ നമ്മൾ ഉദ്ദേശിക്കുന്നത് പോലെ കളിയാക്കാൻ പറയുന്നൊന്നുമല്ല. അവനെന്താണ് ഹൃദയത്തിന്റെ ആഴത്തിൽ നിന്ന് യേശുവിനെ കണ്ടപ്പോഴത്തെ പറയാണ്, നല്ല ഗുരു, നിത്യജീവനെ അവകാശമാക്കുവാൻ ഞാൻ എന്ത് ചെയ്യണം? ഇക്കാലത്ത് ഇത്രയും വിനയമുള്ള ഒരു ഒരു പയ്യനെ, ശരിക്കും പയ്യൻ നമ്മൾ വിളിക്കുന്നതാണ് നല്ലത്, വലിയ പ്രായമൊന്നും കാണാൻ ചാൻസ് ഇല്ല, ഒരു യുവാവ്, ഇത്രയും ധനികനായ ഒരു യുവാവ്, ഇത്രയും ദരിദ്രനായ യേശുവിന് മുമ്പിൽ. യേശു വാസം പറഞ്ഞ ആരാണ്? യേശു ജനങ്ങളുടെ മുമ്പിൽ he was a poor man, ഒരു ഒരു ദരിദ്രനായ മനുഷ്യൻ, കിടക്കാൻ വീടില്ലാത്ത, അധ്വാനിച്ച് ജീവിതം കഴിച്ച, എന്താണ് അപ്പൻ മരിച്ചത് കൊണ്ടായിരിക്കാം കുടുംബത്തെ പുലർത്താനായിട്ട് വളരെയേറെ അധ്വാനിച്ച് ജീവിച്ചതായ, സ്വന്തമായിട്ട് യാതൊന്നുമില്ലാത്ത, വീടുകൾ പോലും വല്ല എന്താണ് സ്വന്തമായ വീടോ ഒന്നും സ്വന്തമായിട്ടില്ലാത്ത ഒരു വ്യക്തി. അവന്റെ കൂടെ കൂടിയിരിക്കുന്ന ആളുകളും എല്ലാം അതേപോലെ തന്നെ ദരിദ്രരായ വ്യക്തികൾ. അങ്ങനെയുള്ള യേശുവിന്റെ മുമ്പിൽ വളരെ ധനികനായ യുവാവ് വന്ന് മുട്ടുകുത്തി വളരെ വിനയത്തോടുകൂടെ, താഴ്മയോടുകൂടെ, സൗമ്യതയോടുകൂടെ, ആ സൗമ്യമായവന്റെ വാക്കുകൾ അതെല്ലാം നമ്മൾ ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഇതുപോലൊരു പയ്യനെ നമുക്ക് കാണാനായിട്ട് പറ്റത്തില്ല. എന്നാൽ നമ്മുടെ ഇടയിലും താഴ്മയുള്ളവരുണ്ട്, എന്നാൽ നല്ല മനുഷ്യരുണ്ട്. പക്ഷെ ഇവരുടെ എല്ലാം പ്രശ്നം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് നിത്യജീവൻ അവകാശമല്ല എന്നുള്ളതാണ്. നമ്മൾ ചിന്തിക്കുന്നത് പോലെ താഴ്മയുള്ളത് കൊണ്ടോ സൗമ്യത ഉള്ളത് കൊണ്ടോ വളരെ സോഫ്റ്റായിട്ട് സംസാരിച്ചത് കൊണ്ടോ ഓക്കെ അവർക്ക് നിത്യജീവൻ ഉണ്ട് എന്ന് നമുക്ക് ചിന്തിക്കാൻ പറ്റത്തില്ല. ഇവൻ വന്നിട്ട് ചോദിക്കുന്ന ചോദ്യം, ഞാൻ നിത്യജീവനെ അവകാശമാക്കുവാൻ എന്ത് ചെയ്യണം? നമ്മുടെ ഇടയിൽ താഴ്മയുള്ളവരും ഈ താഴ്മയുള്ള ഈ പയ്യനും തമ്മിലുള്ള ഒരു ഡിഫറൻസ് എന്നാണ് ഞാൻ കാണുന്നത്. നമ്മുടെ ഇടയിലുള്ള ഒരു ചിന്ത, താഴ്മയുള്ള ഒരാളാണെങ്കിൽ അവൻ മിക്കവാറും നിത്യജീവൻ ഉണ്ടായിരിക്കും എന്നായിരിക്കും എൻ്റെ ചിന്ത. എനിക്കൊക്കെ നിത്യജീവൻ ഇല്ല, ഇവൻ ആർക്കാ ഉണ്ടാകാൻ പോകുന്നുള്ളതായിരിക്കും എൻ്റെ ചിന്ത. പക്ഷെ ഇവൻ അതല്ല. ഇവൻ വളരെ സെല അവൻ അവൻ എന്താണ്, അവൻ്റെ ഹൃദയത്തിന്റെ ഉള്ളിൽ വലിയ ഒരു ആഗ്രഹമുണ്ട്, എനിക്ക് സംഹൗ എന്ത് വേണം, നിത്യജീവനെ പ്രാപിക്കണം. അതൊരു വലിയ ഒരു ഒരു ക്വാളിറ്റിയാണ്, വലിയൊരു ക്വാളിറ്റിയാണ്. ഇപ്പൊ പല ആളുകൾക്കും നമ്മൾ ചെന്ന് സംസാരിച്ചാൽ പോലും നിത്യജീവൻ എന്നവർക്കൊരു വിഷയമല്ലാതിരിക്കുമ്പോൾ ഈ ധനികനായ യുവാവിനെ സംബന്ധിച്ചിടത്തോളം അവന് നിത്യജീവൻ പ്രാപിക്കാനുള്ള വലിയ ആഗ്രഹമുണ്ട്. അതുകൊണ്ട് അവൻ ബഹുമാനത്തോടുകൂടെ, സി, യേശുവിനെ ബഹുമാനിക്കുന്ന അനേകം ആളുകളുണ്ട്. യേശുവിനെ ബഹുമാനിക്കുന്ന ആളുകളാണ് സെക്യുലർ ഫീൽഡിലുള്ളവർ പോലും, അല്ലേ? സെക്യുലർ ഫീൽഡിലുള്ളവർ പോലും യേശുവിനെ നിന്ദിക്കുന്ന യേശുവിനെ നിന്ദിക്കുന്ന ആളുകൾ വളരെ ചുരുക്കമാണ്, വളരെ ചുരുക്കമാണ്. യേശുവിനെ അംഗീകരിക്കുന്ന, ഏതാ ഒരു നല്ല ഗുരു എന്ന നിലയിൽ അംഗീകരിക്കുന്ന ആളുകളാണ് നമുക്ക് ചുറ്റുമുള്ള ആളുകളൊക്കെ. പക്ഷേ നല്ല ഗുരു എന്നൊക്കെ പറയുന്നത് കൊണ്ടോ അങ്ങനെ വിളിക്കുന്നത് കൊണ്ടോ അങ്ങനെ പ്രശംസിച്ചത് കൊണ്ടോ, യേശുവിനെ പ്രശംസിച്ചത് കൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. യേശുവിനെ പ്രശംസിച്ചത് കൊണ്ട് ഒരാൾക്ക് നിത്യജീവൻ കിട്ടത്തൊന്നുമില്ല. യേശുവിനെ നല്ല ഗുരുവായി കണക്കാക്കിയത് കൊണ്ട് ഒരാൾക്ക് നിത്യജീവൻ ലഭിക്കത്തില്ല. യേശുവിന്റെ അടുത്ത് വല്ലപ്പോഴൊക്കെ വരുന്നത് കൊണ്ട് ഒരാൾക്ക് നിത്യജീവൻ കിട്ടണമെന്നില്ല. യേശുവിന് മുമ്പിൽ മുട്ടുകുത്തി എന്ന് പറഞ്ഞുകൊണ്ട് നിത്യജീവൻ കിട്ടണമെന്നില്ല. ഇവൻ വളരെ പ്രശംസയോടുകൂടെ ദൈവത്തിന്റെ സന്നിധിയിൽ വരുന്നു. യേശുവിനെ മാത്രമല്ല, യേശുവിനെ പ്രസംഗിക്കുന്നവരെയും പ്രശംസിക്കുന്ന ഒത്തിരി പേരുണ്ട്. നല്ലൊരു പ്രസംഗം കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവൻ യേശുവിൻ്റെ അടുത്ത് എന്ന് പറഞ്ഞല്ലോ നല്ല ഗുരു എന്ന് പറയുന്നത് പോലെ നല്ല ഒരു പ്രസംഗം കഴിഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ആളുകൾ പറയും, വന്ന് വന്നിട്ട് വന്നിട്ട് എന്തോ വളരെ പ്രശംസിച്ച് പറയും, നല്ല പ്രസംഗമായിരുന്നു കേട്ടോ. ആ പ്രശംസ ഒന്ന് കേട്ട് വീണ് പോകരുത്. ആളുകൾ വരും, വന്ന് പറയും നല്ല പ്രസംഗമായിരുന്നു പറയും. അങ്ങനെ യേശുവിനെ പ്രസംഗത്തിന്റെ ചാതുര്യം പറഞ്ഞോ അല്ലെങ്കിൽ നല്ല ഗുരുവാണെന്ന് പറഞ്ഞോ ഒന്നും വീഴിക്കാനൊന്നും പറ്റത്തില്ലായിരുന്നു. പ്രശംസയിൽ വീണു പോകുന്ന ഒരാളല്ലായിരുന്നു യേശു എന്ന് നമ്മൾ മനസ്സിലാക്കണം. എന്തുകൊണ്ടാണ് ആളുകൾ പലപ്പോഴും പ്രസംഗത്തെയും പ്രസംഗകരെയൊക്കെ പ്രശംസിക്കുന്നതെന്നറിയാമോ? മറ്റൊന്നും കൊണ്ടല്ല, അവർക്ക് അനുസരിക്കാൻ മനസ്സില്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ പ്രശംസിച്ചങ്ങ് വിട്ടേക്കാമെങ്കിൽ വലിയ കുഴപ്പമില്ലല്ലോ, നല്ലതായിരുന്നു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വലിയ കുഴപ്പമില്ല. പക്ഷേ ഏറ്റവും വലിയ പ്രശംസ എന്താണ്? പ്രസംഗം അനുസരിക്കുന്നതാണ് ഏറ്റവും വലിയ പ്രശംസ. അല്ലാതെ പ്രസംഗകനെ വന്ന് നല്ല പ്രസംഗമായിരുന്നെന്ന് പ്രസംഗകനോട് വന്ന് നല്ല പ്രസംഗമായിരുന്നു പറയുന്നതല്ല ശരിയായിട്ടുള്ള പ്രശംസ. If you appreciate a preacher or a preaching, ഒരു കാര്യം ചെയ്യണം. എന്താണ്? പറയുന്ന കാര്യങ്ങൾ അനുസരിക്കണം. അനുസരണമാണ് നമുക്ക് ഏറ്റവും അത്യന്താപേക്ഷിതമായിരിക്കുന്ന കാര്യം.
യേശു എൻ സർവമേശു, എൻ സ്വന്തമേശു, എൻ ജീവനേശു. ക്രൂശിൽ നീ എല്ലാം ചെയ്തല്ലോ, ക്രൂശിൽ നീ എല്ലാം തന്നല്ലോ. ഒന്നും ഞാൻ ചോദിക്കില്ലിനി, എല്ലാം ഞാൻ നൽകിടാ. ഒന്നും ഞാൻ ചോദിക്കില്ലിനി, എല്ലാം ഞാൻ നൽകിടാ. യേശുവേ യേശുവേ നീ നല്ലവൻ, യേശുവേ യേശുവേ നീ വലിയവൻ. യേശുവേ യേശുവേ നീ നല്ലവൻ, യേശുവേ യേശുവേ നീ വലിയവൻ. നിൻ മഹാ സ്നേഹത്തിൻ ആഴത്തെ ഇന്നു ഞാൻ നന്ദിയാൽ പാടുന്നു. നിൻ മഹാ സ്നേഹത്തിൻ ആഴത്തെ ഇന്നു ഞാൻ നന്ദിയാൽ പാടുന്നു. എൻ പ്രാണനേശു, എൻ സർവമേശു, എൻ സ്വന്തമേശു, എൻ ജീവനേശു. ക്രൂശിൽ നീ എല്ലാം ചെയ്തല്ലോ, ക്രൂശിൽ നീ എല്ലാം തന്നല്ലോ. ഒന്നും ഞാൻ ചോദിക്കില്ലിനി, എല്ലാം ഞാൻ നൽകിടാ. ഒന്നും ഞാൻ ചോദിക്കില്ലിനി, എല്ലാം ഞാൻ നൽകിടാം.